ഇങ്ങനെ ഒന്ന് ഇന്ന് നമ്മുടെ കൈകളിൽ നമ്മൾ പിടിച്ചിട്ടുണ്ടെങ്കിൽ, കഴുത്തിൽ ധരിക്കുന്നുണ്ടെങ്കിൽ അതിനെ കർത്താവ് ഒരുക്കിയ ഒരു രീതി ആരും ഓർത്തേക്കരുത് ഇത് കേവലം ഒരു മരിയൻ ഡിവോഷൻ മാത്രമാണെന്ന്. അങ്ങനെയല്ല, മിശിഹാ രഹസ്യങ്ങളെയാണ് ധ്യാനിക്കുന്നത്. സ്ത്രീ, സ്ത്രീയുടെ സന്തതി, സർപ്പം. ഇവിടെ സ്ത്രീ നിശ്ചയമായും പരിശുദ്ധ കന്യകാമറിയം, സന്തതി അവളിൽ നിന്ന് പിറന്ന ഈശോ മിശിഹ, സർപ്പം പിശാച്. ഇവർ തമ്മിലുള്ള യുദ്ധമാണ്. ഒരു സംശയവും വേണ്ട, പിശാചിനെതിരെ, നാരകീയ ശക്തികൾക്കെതിരെയുള്ള യുദ്ധത്തിൽ നമ്മുടെ ആയുധം പാസ്കൽ മിസ്റ്ററീസ് ആണ്. പാസ്കൽ മിസ്റ്ററീസ്, അതിനകത്തൊരു സംശയവും വരരുത്. ജപമാലയെ ആയുധമാണെന്ന് പറയുമ്പം ഈ മാലയല്ല ആയുധം, അങ്ങനെ വിചാരിക്കരുത്. That will end up in a cult. അതിൻ്റെ പുറകിലൊന്നുണ്ട്, പാസ്കൽ മിസ്റ്ററീസ്. രക്ഷാകര രഹസ്യങ്ങളിലൂടെയാണ് പിശാച് നരകം തകർക്കപ്പെടുന്നത്. പാസ്കൽ മിസ്റ്ററീസ് ആണ്. അതിലൂടെയാണ് മരണത്തെ കർത്താവ് പരാജയപ്പെടുത്തിയത്, പിശാചിനെ അവൻ്റെ തന്ത്രങ്ങളെ തകർത്തത്, സ്വർഗത്തിൻ്റെ കവാടങ്ങൾ അടയ്ക്കപ്പെട്ട പർദീസ നമുക്കായി തുറന്നു തന്നത് എന്ന് മനസ്സിലാക്കുക.